നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi പലവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതിലൊക്കെയും തലയിട്ട് വിവാദ പരാമർശങ്ങൾ നടത്തുന്ന പ്രതിപക്ഷ നേതാവ് rahulgandhiയുടെ ഉഡായിപ്പ് പരിപാടികളൊക്കെ ജനങ്ങൾക്കിപ്പോൾ പൂർണ്ണമായും മനസ്സിലായിട്ടുണ്ട്. പപ്പുമോന് ചെയ്യാൻ കഴിയാത്ത പലതും മോദി ചെയ്യുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ചൊറിച്ചിലാണ് നേതാവിനെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നടക്കുന്നത് യഥാർത്ഥ ഉൽപാദനമല്ലെന്നും പുറ രാജ്യങ്ങളിൽ നിന്നും സ്പെയർ പാർട്സുകൾ കൊണ്ടുവന്നുള്ള അസംബ്ലിംഗ് മാത്രമാണ് നടക്കുന്നതെന്നും പപ്പുമോൻ പരിഹസിച്ചുകൊണ്ട് ഒരു പരാമർശം നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് ചുട്ട മറുപടി നൽകി യുവ ബിസിനസ്സുകാരൻ പ്രകാശ് ദാഗ്ലാനി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മോദി ഇന്ത്യയുടെ മുഖച്ഛായ മാറ്റാൻ നടപ്പാക്കുന്ന ആത്മനിർഭർ ഭാരതിനെയും മേക്ക് ഇന്ത്യ ദൗത്യത്തെയും പരിഹസിക്കാൻ ശ്രമിച്ച rahulgandhiക്ക് കണക്കിന് മറുപടി കൊടുത്തിരിക്കുകയാണ് പ്രകാശ് ദഡ്ലാനി. ദില്ലിയിലെ നെഹ്റു പാലസിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ടെക്നീഷ്യന്മാരുമായി നടത്തിയ സംവാദ പരിപാടിയിലാണ് rahulgandhi ഈ വിമർശനം നടത്തിയത്. നമ്മൾ അസംബിൾ ചെയ്യുന്നു, നമ്മൾ ഇറക്കുമതി ചെയ്യുന്നു, പക്ഷെ നമ്മൾ നിർമ്മിക്കുന്നില്ല. ചൈന നേട്ടം കൊയ്യുന്നു. ഇതായിരുന്നു മേക്ക് ഇൻ ഇന്ത്യ ദൗത്യത്തെക്കുറിച്ച് rahulgandhiയുടെ വിമർശനം. മുപ്പത് വർഷത്തിലധികം ഉൽപ്പന്ന നിർമ്മാണത്തിൽ അനുഭവ സമ്പത്തുള്ള ദഡ്ലാനിയാണ് rahulgandhiയുടെ ആരോപണത്തിൽ കഴമ്പില്ലെന്ന് വിമർശിച്ചത്. ഇന്ത്യയിലെ ഉൽപ്പന്ന നിർമ്മാണ രംഗത്ത് വൻ കുതിപ്പാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന മറുപടിയാണ് ദഡ്ലാനി നൽകിയത്. എങ്ങനെ വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ച് ചൈനയെ മറിച്ചിടാമെന്ന കാര്യത്തിൽ ഗവേഷണം നടത്തുന്ന പ്രകാശ് ദഡ്ലാനി ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ ഉൽപ്പന്ന നിർമ്മാണത്തിൽ കൈവന്നിരിക്കുന്ന വിപ്ലവം കണ്ട് അത്ഭുതം കൂറിയിട്ടുള്ള വ്യക്തിയാണ്. ഈയിടെ ചൈനയേക്കാൾ വിലക്കുറവിൽ മുംബൈയിലും പൂനെയിലും ചില ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ചെറുകിട സംരംഭങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു ദഡ്ലാനി. അതായത് ഉൽപ്പന്നത്തിൽ മെല്ലെ മെല്ലെ ഇന്ത്യക്ക് ചൈനയെ മറികടക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് പ്രകാശ് ദഡ്ലാനി ഈയിടെ എഴുതിയ ലേഖനത്തിൽ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അസംബ്ലി ലൈൻ എന്ന ഉൽപാദന ശൈലിയിൽ നിന്നും ഇന്ത്യ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്ത്യ തീർച്ചയായും ചൈനയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അത് അധികവും അസംസ്കൃത വസ്തുക്കൾ, മെഷീനറികൾ, വാഹനങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ മുതലായവ തീർച്ചയായും ഇന്ത്യ ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതാണ്. ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ ഇന്ത്യയിൽ വളരുന്നു. ടിയർ രണ്ട് മൂന്ന് ഹബ്ബുകളിൽ വൻ ഉൽപാദനം നടക്കുന്നു. ഓട്ടോ ആൻസിലറീസ് മുതൽ വൈദ്യുത വാഹന പാർട്സുകൾ വരെ ഉണ്ടാക്കുന്നു. വ്യവസായ സംരംഭകർ ഉപഭോക്താക്കൾക്ക് നേരിട്ടെത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ വൻതോതിൽ ഇവിടെ തുറക്കുന്നു. കരാർ അടിസ്ഥാനത്തിലുള്ള നിർമ്മാണം, ഉൽപ്പന്നങ്ങളുടെ പ്രോട്ടോ ടൈപ്പുകളുടെ നിർമ്മാണം, ഇതെല്ലാം ഇന്ത്യയിൽ നടക്കുന്നുണ്ടെന്ന് ദഡ്ലാനി മറുപടി നൽകി. Web desk Tatwamayi News.